Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം എന്നാണ്. താഴെ ഒരു ഏഴ് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഏഴ് പ്രസ്താവനകളിൽ ചിലത് ശരിയായിരിക്കും, ചിലത് തെറ്റായിരിക്കും. ശരിയുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഈ അവസാന ഭാഗത്ത് ഇതാ ഇവിടെ അതിനൊരു കോളം കൊടുത്തിട്ടുണ്ട്, അവിടെ ശരിയിടുക, തെറ്റുള്ളത് എന്ത് ചെയ്യുക, തെറ്റിടുക. ഓരോന്നും വായിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തത്, നിസ്കാരത്തിൽ വുളൂ മുറിഞ്ഞാൽ നിസ്കാരം പൂർത്തിയാക്കും. നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ വുളൂ മുറിഞ്ഞാൽ പിന്നെ നിസ്കാരം പൂർത്തിയാക്കാൻ പറ്റുമോ? അപ്പോൾ ഈ പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അപ്പോൾ തെറ്റാണ്. അവിടെ എന്താണ് നമ്മൾ പഠിച്ചത്? നിസ്കാരം നിസ്കാരത്തിൽ വുളൂ മുറിഞ്ഞാൽ വുളൂ ചെയ്ത് വീണ്ടും നിസ്കാരം പൂർത്തിയാക്കു നിസ്കരിക്കുന്നതാണ്. വുളൂ ചെയ്ത് വീണ്ടും നിസ്കരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ നിസ്കാരം പൂർത്തിയാക്കും എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ അത് ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തത്, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കൽ. വിസർജന സ്ഥലത്തേക്ക്, ബാത്റൂമിൽ നമ്മൾ ഈ ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക, അത് ശരി തന്നെയാണല്ലോ അല്ലേ? ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം, ഇറങ്ങുന്ന സമയത്ത് വലത് കാൽ വെച്ച് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണ്. ഇനി മൂന്നാമത്തെ എന്താ? പുരുഷന് പട്ട് ധരിക്കൽ, അല്ലെങ്കിൽ പുരുഷൻ പട്ട് ധരിക്കൽ, ആണുങ്ങൾ പട്ട് വസ്ത്രം ധരിക്കൽ, അതെന്താണ്? അത് ഹറാമായ കാര്യം, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് തെറ്റ് എന്നിട്ട് പുരുഷൻ പട്ട് ധരിക്കൽ ഹറാം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പട്ട് ധരിക്കൽ ഹറാമാണ്. അപ്പോൾ അതങ്ങനെ ഇടുക. ഇനി നാലാമത്തെ എന്താ? സ്ത്രീ ശരീരം മുഴുവൻ മറച്ച് പുറത്തിറങ്ങുന്നു. സ്ത്രീകൾ ശരീരം മുഴുവൻ മറച്ച് പുറത്തിറങ്ങുന്നു, ശരിയാണല്ലോ. സ്ത്രീകളുടെ ഔറത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് അന്യപുരുഷന്മാരുടെ അടുക്കലൊക്കെ ശരീരം മുഴുവനുമാണ്. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ്, ശരിടാം. പിന്നെ അഞ്ചാമത്തത്, മുഖം കഴുകുന്നതിന് മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. മുഖം കഴുകുന്നതിന് മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത് അല്ലേ? ശരിയാണല്ലോ. വുളൂ ചെയ്യുമ്പോൾ രണ്ട് നിയ്യത്തുകൾ. ഫസ്റ്റ് മുൻകൈ കഴുകുമ്പോൾ ഒരു സുന്നത്തായ നിയ്യത്തുണ്ട്. പിന്നെ മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ, മുഖം കഴുകുന്നതിൻ്റെ മുമ്പ് ഒരു ഫർളായ നിർബന്ധമായ നിയ്യത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ്. ഇനി ആറാമത്തത്, നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണമാണ് കുളി, കളി. കുളിയല്ല കളി. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണമാണ് കളി.
ആ പറഞ്ഞത് ശരി തന്നെയാണ് അല്ലേ? നിസ്കാരം പിന്തിക്കാൻ പറ്റാൻ ഒരു ഒരു രണ്ട് മൂ രണ്ട് കാരണങ്ങൾ നമ്മൾ പഠിച്ചു. ഏതാണ് അത്? കളിയല്ല, ഒന്ന് ഉറക്കാണ്. ഉറക്കം കൊണ്ട് നിസ്കാരം പിന്തിക്കാം. അതേപോലെ തന്നെ പിന്നെന്താണ്? മറവി. ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം? പിന്തിക്കാം. പക്ഷെ ഇവിടെ നിസ്കാരം, ഇവിടെ പറഞ്ഞത് എന്താണ്? നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണമാണ് കളി. ശരിയാണത്. ഇനി ഏഴാമത്തത്, ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയും. ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയോ? ഇല്ല, മുറിയൂല. ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയില്ല, ഉറങ്ങിയാലാണ് വുളൂ മുറിയുക. അപ്പോൾ മുറിയും എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നോക്കൂ. രണ്ട് വീതം എഴുതാം എന്നാണ്. സാധാരണ അധിക പരീക്ഷകൾക്കും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ആക്ടിവിറ്റിയാണ്. രണ്ട് വീതം എഴുതാം, അല്ലെങ്കിൽ ഒന്ന് വീതം എഴുതാം, അല്ലെങ്കിൽ മൂന്നെണ്ണം എഴുതാം, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് എന്തായാലും പ്രതീക്ഷിക്കാവുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതിലിവിടെ ഒന്നാമത്തെ ചോദ്യം വുളൂഇൻ്റെ സുന്നത്തുകളാണ്. വുളൂഇൻ്റെ സുന്നത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ പേജ് നമ്പർ പതിനഞ്ച് തുറന്നാൽ, അഥവാ ആറാമത്തെ പാഠ വുളൂഇൻ്റെ സുന്നത്തുകൾ എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട് അല്ലേ? വുളൂഇൻ്റെ സുന്നത്തുകൾ നമുക്ക് പരിചയപ്പെടാമെന്നൊക്കെ പറഞ്ഞാൽ കണ്ടത് ഖിബിലക്ക് മുന്നിടുക, പിന്നെ അതേപോലെ തന്നെ മിസ്വാക്ക് ചെയ്യുക, അതവിടെ ഉണ്ട്. ഞാൻ എളുപ്പമുള്ളത് ചെറുത് മാത്രമാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ കുറേ ഉണ്ട്. വായിൽ വെള്ളം കൊപ്പളിക്കുക, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, നിയ്യത്ത് ഉച്ചരിക്കുക, രണ്ട് കൈയും മുട്ടിൻ മുകളിലേക്ക് കൂടി കഴുകുക, തല മുഴുവനും തടവുക, രണ്ട് ചെവികളും ഉള്ളും പുറവും തടവുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാനിവിടെ എളുപ്പമുള്ള ഒരു രണ്ടെണ്ണം ഇതാണ്. ഒന്ന്, കിബില കിബി കിബിലയിലേക്ക് മുന്നിടുക. രണ്ട് കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന് കിബിലയിലേക്ക് മുന്നിടുക, മറ്റൊന്ന് മിസ്വാക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിലിഷ്ടമുള്ള, നിങ്ങൾക്ക് എഴുതാൻ സുഖമുള്ള എളുപ്പമുള്ള ഏതും എഴുതാം. ഇനി ഇവിടെ രണ്ടാമത്തെ ചോദ്യം എന്താ? വുളൂ മുറിയുന്ന കാര്യങ്ങളാണ്. വുളൂ മുറിയുന്ന കുറച്ച് കാര്യങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പേജ് നമ്പർ പത്തൊൻപത് തുറന്നാൽ വുളൂ മുറിയുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വുളൂ മുറിയുന്ന കാര്യങ്ങൾ എന്ന് തന്നെയാണ് പാഠത്തിൻ്റെ ഹെഡിങ്ങും. എന്തൊക്കെയാണ്? ഒന്നാമത്തത് മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തത് പുറപ്പെടുക, അതാണ് ഒന്ന്. രണ്ടാമത്തത് ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. മൂന്നാമത്തത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക. നാലാമത്തത് വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. ഇതാണ് വുളൂ മുറിയുന്ന നാല് കാര്യങ്ങൾ. ഇവിടെ രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന്, മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തത് പുറപ്പെടുക. രണ്ടെണ്ണമാണ് എഴുതിയിട്ടുള്ള. ഒന്ന്, മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തത് പുറപ്പെടുക. മറ്റൊന്ന് എന്താ? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക.
ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ രണ്ടാമത് പറഞ്ഞത് വേറൊരു മോഡലായിട്ടൊരു ക്വസ്റ്റ്യൻ വരാം അല്ലേ? എന്താണ് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാം. എന്തൊക്കെ? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്, അങ്ങനെ എഴുതാം. ഇനി അതിൽ മൂന്നാമത്തെ ഒരു ചോദ്യം നോക്കൂ. മൂന്നാമത്തത് വിസർജന മര്യാദകൾ. വിസർജന മര്യാദകൾ നമ്മൾ മൂത്രമൊഴിക്കുക കാഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇരുപത്തി ഒന്നാമത്തെ പേജിൽ നമ്മൾ അഥവാ എട്ടാമത്തെ പാഠത്തിൽ അതേ ഹെഡിങ്ങിൽ വിസർജന മര്യാദകൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഖുർആന് ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക, പാദരക്ഷ ധരിക്കുക, തലമറക്കുക, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക. പിന്നെ പ്രവേശിക്കും മുമ്പ് ചൊല്ലേണ്ട ആ ദിക്ർ നല്ലോണം ശ്രദ്ധിക്കുക, അത് പരീക്ഷയ്ക്ക് ചോദിക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അത് പിന്നെ വിസർജന സമയത്ത് സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക, വലതുകാൽ വെച്ച് പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയ ശേഷം ചൊല്ലേണ്ടതും പറയുന്നുണ്ട്. എന്താണ്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അൽ അദാ വഅഫാനി. അതൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതി വെക്കുകയാണ്. നിങ്ങൾക്കത് ഇഷ്ടമുള്ളത് എഴുതാം. അതിലൊന്ന് ഞാൻ എഴുതുന്നത് പാദരക്ഷ ധരിക്കുക എന്നുള്ളതാണ്. ഒന്ന് പാദരക്ഷ ധരിക്കുക, അതെഴുതി. മറ്റൊന്ന് തല മറക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതിയത്. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി നമുക്ക് നോക്കാം. വേർതിരിക്കാം എന്നുള്ളതാണ്. വേർതിരിക്കേണ്ടത് എന്തൊക്കെയാണ്? ഫർള്, സുന്നത്ത്. ഫർള് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഉദ്ദേശിക്കുന്നത് വുളൂഇൻ്റെ ഫർളും സുന്നത്തുമാണ് വേർതിരിക്കേണ്ടത്. അതിൽ ഏതൊക്കെയാണ് വേർതിരിക്കേണ്ട കാര്യങ്ങൾ മുകളിലുണ്ട്. എന്തൊക്കെയാണ്? ഇതാ തല അല്പം തടവൽ, ചെവി തടവൽ, നിയ്യത്ത് ഉച്ചരിക്കൽ, മുഖം കഴുകൽ, മുൻകൈ കഴുകൽ. ഇതിൽ വുളൂഇൻ്റെ ഫർളുകളുള്ളതൊക്കെ ഈ കോളത്തിലേക്ക് എഴുതുക, ഫർളുകൾ. പിന്നെ വുളൂഇൻ്റെ സുന്നത്തുകളുള്ളത് ഈ സുന്നത്ത് എന്നുള്ള കോളത്തിലേക്ക് എഴുതുക. ഇതാണ്, ഇങ്ങനെയാണ് വേർതിരിക്കേണ്ടത്. ഇനി നമുക്ക് ഓരോന്നും നോക്കാം. അതിലൊന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് തല അല്പം തടവൽ എന്നുള്ളതാണ്. തല അല്പം തടവൽ എന്താണ്? വുളൂഇൻ്റെ ഫർളാണോ സുന്നത്താണോ? വുളൂഇൻ്റെ ഫർളുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുഖം ഒന്ന് നിയ്യത്താണ്, രണ്ട് മുഖം കഴുകൽ, മൂന്ന് കൈ രണ്ട് മുട്ടുൾപ്പെടെ കഴുകൽ, നാലാണല്ലോ തല അല്പം തടവൽ. അപ്പോൾ അത് ഫർളിലാണ് എഴുതേണ്ടത്. തല അല്പം തടവൽ, അത് ഫർളാണ്. ഞാനിവിടെ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി ഫർള് എന്നുള്ളത് ഒന്നും പിന്നെ സുന്നത്ത് എന്നുള്ളത് രണ്ട് അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് തല അല്പം തടവൽ. ഇനി എന്താണ് ചെവി തടവൽ? ചെവി തടവൽ എന്താ? ചെവി തടവൽ ഫർളിൽ പെട്ടതല്ല, അത് സുന്നത്തിൽ പെട്ടതാണ്. തല തടവൽ എന്താണ്? തല അല്പം തടവൽ ഫർളും ചെവി തടവൽ സുന്നത്തുമാണ്. ശ്രദ്ധിക്കുക. അപ്പോൾ ചെവി തടവൽ രണ്ടിലെഴുതിയേക്കാം, സുന്നത്ത്. പിന്നെ മൂന്നെന്താണ്? നിയ്യത്ത് ഉച്ചരിക്കൽ. നിയ്യത്ത് ഉച്ചരിക്കൽ എന്താണ്? അത് രണ്ട്, അതും സുന്നത്താണ്. നിയ്യത്ത് വെക്കൽ ഫർളാണ്, പക്ഷെ നിയ്യത്ത് തൊള്ള കൊണ്ട് പറയലെന്താണ്? അതതിനാണ് ഉച്ചരിക്കുക എന്ന് പറയുക. നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്താണ്. പിന്നെന്താണ്? മുഖം കഴുകലാണ്. മുഖം കഴുകൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിയ്യത്ത് കഴിഞ്ഞ പിന്നെ അടുത്ത ഫർള് മുഖം കഴുകലാണ്. അപ്പോൾ അത് ഫർളിലാണ് എഴുതേണ്ടത്. മുഖം കഴുകൽ ഫർളിൽ എഴുതാം. പിന്നെ ലാസ്റ്റ് എന്താണ്? മുൻകൈ കഴുകലാണ്. മുൻകൈ കഴുകൽ എന്തല്ല? ഫർളല്ല, അത് സുന്നത്താണ്. അപ്പോൾ അത് നമുക്ക് സുന്നത്തിൽ എഴുതാം. മുൻകൈ മുൻകൈ കഴുകൽ. അപ്പോൾ ഈ ഇതിൽ തല അല്പം തടവലും മുഖം കഴുകലുമാണ് ഫർളിൽ വരിക. തല അല്പം തടവൽ, മുഖം കഴുകൽ. പിന്നെ സുന്നത്തിൽ ചെവി തടവൽ, നിയ്യത്ത് ഉച്ചരിക്കൽ, മുൻകൈ കഴുകൽ, ഇതൊക്കെയാണ് സുന്നത്തിൽ വരിക. അപ്പം അങ്ങനെ നമുക്ക് വേർതിരിക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. അതിൽ നാലഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഖിബില ഖിബില എന്ന് പറയുന്നു ഏതിനെ? എന്തിനാണ് ഈ ഖിബില? ഖിബില എന്ന് പറഞ്ഞാൽ അത് ഏതാണ്, എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മക്കയിലുള്ള കഅബയാണ് ഖിബില അല്ലേ? മക്കയിലുള്ള കഅബയാണ്, അതാണ് കൃത്യമായിട്ട് എഴുതേണ്ടത്. മക്കയിലുള്ള കഅബ എന്നെഴുതിയാലും മതി, കഅബയാണ് എന്ന് വേണമെങ്കിലും എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മഗ്‌രിബിൻ്റെ സമയം ഏതാകുന്നു? ഓരോ നിസ്കാരങ്ങളും അതിൻ്റെ സമയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ മഗ്‌രിബിൻ്റെ സമയം ഏതാ? സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭമായുന്നത് വരെ. അതാണല്ലോ നമ്മൾ പഠിച്ചത്. സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭമായുന്നത് വരെ. മൂന്നാമത്തത് സുബ്ഹിൻ്റെ സമയം ഏതാണ്? സുബ്ഹി നിസ്കാരത്തിൻ്റെ സമയം അതേതാ? ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്. ഫജ്റു സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? നാലാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏതാണ്? നിസ്കരിക്കുന്ന സമയത്ത് സ്ത്രീയുടെ ഔറത്ത് ഏതാ? അത് നേരത്തെ പുറത്തിറങ്ങുമ്പോഴുള്ളത് പറഞ്ഞിരുന്നു നമ്മൾ. ഇവിടെ നിസ്കരിക്കുമ്പോഴാണ് ചോദിക്കുന്നത്. മുഖവും മുൻകൈയും ഒഴികെയുള്ളതാണ് സ്ത്രീയുടെ നിസ്കാരത്തിലെ ഔറത്ത്. അപ്പം മുഖവും മുൻകൈയും എന്ന് മാത്രം എഴുതിയാൽ പോരാ, മുഖവും മുൻകൈയും ഒഴികെയുള്ളവ അങ്ങനെ എഴുതുമ്പോഴത് കൃത്യമാവുള്ളൂ. മുഖവും മുൻകൈയും ഒഴികെയുള്ളവ.
ഇനി അഞ്ചാമത്തെ ചോദ്യം, തൊഹൂർ എന്നാൽ എന്താ? തൊഹൂർ നമ്മൾ വെള്ളങ്ങൾ ഒരു മൂന്ന് വിഭാ വിഭാഗം പഠിച്ചല്ലോ അല്ലേ? തൊഹൂർ, ത്വാഹിർ, നജസ്. ഇതിൽ തൊഹൂറായ വെള്ളം എന്നാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും ആണ് തൊഹൂർ. ഇനി പറ്റുന്നത് പറ്റാത്തതും എന്നാണെങ്കിൽ, അഥവാ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമാണെങ്കിൽ അത് ത്വാഹിറായി. ത്വാഹിർ ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഇതാ. നജസാണെങ്കിലോ സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുകയുമില്ല. അപ്പോൾ അതാണ് നജസ്. ഇവിടെ തൊഹൂറാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ആൻസർ ചെയ്താം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, എന്ത് ചൊല്ലണം? എന്ത് ചൊല്ലണം? രണ്ട് സമയങ്ങളിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴെന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. അതിൽ ഒന്നാമത്തത് വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കും മുമ്പ്. വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കും മുമ്പ് എന്താണ് ചൊല്ലേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വുളുവിൻ്റെ സോറി പിന്നെ വിസർജന മര്യാദകൾ എന്നുള്ള ആ ഭാഗത്ത് പറഞ്ഞിരുന്നു. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. രണ്ടാമത്തത് പുറത്തിറങ്ങിയ ശേഷം, നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം ഇവിടെ പരി ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. പുറത്തിറങ്ങിയ ശേഷം എന്താ? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വആഫാനി എന്നാണല്ലോ ചൊല്ലുക. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വആഫാനി. അപ്പം അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.